പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
തരാം.
സാർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം തിരുവനന്തപുരത്ത് നിന്നും കൃഷ്ണപ്രിയ ചോദിച്ചിരിക്കുകയാണ്. എൻ്റെ വീട് പുതുക്കി പണിയാൻ താല്പര്യപ്പെടുന്നു. അതിന് ചുറ്റുമുള്ള കിണറിന് നാല് വശവും എന്തെങ്കിലും ചേഞ്ചസ് വന്നാൽ അതുകൊണ്ട് വാസ്തുദോഷം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കിണറിൻ്റെ നാല് ചുറ്റും, അങ്ങനെ കിണറിൻ്റെ നാല് ചുറ്റും
നാല് ചുറ്റും എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായാൽ അവർ അതിനോട് ചേർച്ച് നിർമ്മാണം അതെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
നിർമ്മാണം വല്ലതും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു വീട് പുതുക്കി പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് കിണറും അതിനോട് ചേർന്ന് വരുമായിരിക്കാം.
കിണർ ഏത് സ്ഥാനത്ത് കിടക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടില്ല.
അപ്പം ഇങ്ങനെ ഇപ്പോൾ ഇവർ ഈ ക്വസ്റ്റ്യൻ ഞാൻ മനസ്സിലാക്കുന്നത് വീടിൻ്റെ കിഴക്ക് ഭാഗത്ത്, അതേ വടക്ക് കിഴക്ക് ഭാഗമായിട്ട് ബന്ധപ്പെട്ട ഒരു കിണർ കിടക്കുന്നതാവാം. ഇവർ നിർമ്മാണം ഉദ്ദേശിക്കുന്ന ഒരു ചിലപ്പോൾ ചിലൊരു വർക്ക് ഏരിയ ആവാം. ചിലപ്പോൾ എന്തെങ്കിലുമുണ്ട് അങ്ങനെ ചിലപ്പോൾ ചില ആൾക്കാർ കിണറിനോട് ബന്ധപ്പെട്ട് ചെറിയ ആമ്പൽക്കുളം അല്ലെങ്കിൽ ചെറിയ താമരക്കുളം, ചെറിയ പോട്ട്, പിന്നെ ഫിഷിനെ കുളത്തിൻ്റെ സ്ഥലങ്ങൾ ഇങ്ങനെ.
ആ അതെ, അങ്ങനെ ചെയ്യാം.
അപ്പോൾ അതൊക്കെ കിണറിനോട് ബന്ധപ്പെട്ടാകാമെന്നാണ് എനിക്ക് ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെറിയൊരു ആമ്പൽക്കുളമായിരുന്നാലും താമരക്കുളമായിരുന്നാലും അതൊക്കെ നമ്മൾ കിണറോട് ബന്ധപ്പെട്ട്, അത് വടക്കിഴക്ക് ഭാഗത്ത് കിണർ വരികയാണെങ്കിൽ ഇത് കുംഭം മീനൻ രാശികളിലൊക്കെയാണ് കിണർ സാധാരണ നില. അപ്പോൾ അതോട് ബന്ധപ്പെട്ട് ജലരാശികളാണ്, അതോട് ബന്ധപ്പെട്ട് ഇതൊക്കെ കരുതുന്ന ഏറ്റവും നല്ലതേ ഉള്ളൂ. എന്നാൽ ആ ഭാഗം അടച്ചു കെട്ടിക്കൊണ്ട് ചില ആൾക്കാർ ചില അനാവശ്യമായ ചില വർക്ക് ഏരിയകൾ ചെയ്യും. അവർക്ക് ആവശ്യമുണ്ടോ ഇല്ലെങ്കിൽ ഇത്രയും വർക്ക് ഏരിയകൾ ചെയ്തിട്ട് പിന്നെ കിണറിൻ്റെ ഭാഗം അവിടെ എല്ലാം അടച്ച് വയ്ക്കുക, കിണറിന് മാത്രം ഇരിക്കുന്ന ഭാഗം കൂടി ഇറങ്ങേണ്ട കുറച്ച് സ്ഥലം മാത്രം കൊടുക്കുക. വടക്ക് കിഴക്ക് ഭാഗം എന്ന് വെച്ചാൽ കുറച്ച് ഓപ്പൺ സ്പേസ് വേണം. ഓപ്പൺ സ്പേസ് കാരണം ഊർജ്ജ കേന്ദ്രമാണ്. ആൻറ്റിന പോലെ, ഒരു വീടിൻ്റെ ആൻറ്റിന പോലെ വർക്ക് ചെയ്യുന്ന ഭാഗമാണ് വടക്ക് കിഴക്ക് ഭാഗം. കാരണം വടക്ക് കിഴക്കേ മൂല ഭാഗം ഒരിക്കലും തന്നെ അടച്ച് വാരി എടുക്കരുത്. കിണറുണ്ടെങ്കിൽ കിണറിനൊക്കെ ചേർന്നുള്ള നിർമ്മാണങ്ങളും ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ മനോഹരമായൊരു ചെറിയൊരു പൂന്തോട്ടം പോലുള്ള ഭാഗങ്ങൾ ഉണ്ടാക്കാം. അതിൻ്റെ ആ ഭാഗത്ത് കിണർ നിൽക്കാൻ നല്ലതാണ്. ചെറിയ ആമ്പൽക്കുളമോ അല്ലെങ്കിൽ പിന്നെ ചെറിയ താമര എല്ലാം പിന്നെ താമരയൊക്കെ ആണെങ്കിൽ പുതിയ ചെറിയ വെറൈറ്റീസൊക്കെ ചെറിയ ചട്ടിയിൽ പോലും ആൾക്കാർ വളർത്തില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വയ്ക്കുന്നത് നല്ലത്. അല്ലാതെ നിർമ്മാണങ്ങൾ ചെയ്ത് അവസാനം തന്നെ ആ ഭാഗത്ത് അടയ്ക്കരുതെന്നർത്ഥം, അതേ ഉള്ളൂ. പിന്നെ വേറെ ചില കാര്യങ്ങൾ പറയുന്നത്, വീടിൻ്റെ കിഴക്ക് ദർശനം നിൽക്കുന്ന വീടാണ്. വീടിൻ്റെ പ്രധാനപ്പെട്ട വാതിലിന് നേരെ ഈ രീതിയിലുള്ള നിർമ്മാണങ്ങളെന്ന് പറഞ്ഞാൽ വെച്ചാൽ വീടടയ്ക്കരുത്.
ചില ആൾക്കാർക്ക് പറ്റുന്ന കേസ് ഇടുന്നതിൽ ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ആദ്യപരമായിട്ട് കാർ പോർച്ച് ആവാം, തടസ്സമില്ല. എന്നാൽ അവർക്ക് ചില വീടുകളിൽ അതിനുള്ള സൗകര്യങ്ങളും കാര്യം ഇല്ലാത്തപ്പം വടക്ക് കിഴക്ക് ഭാഗത്ത് വണ്ടി ഇടുന്നതിന് തടസ്സമില്ല. ഇങ്ങനെ അവിടെ അവർ വണ്ടി നനയാതിരിക്കാൻ വേണ്ടി മൊത്തം ഷീറ്റിട്ടില്ല കിഴക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സൂര്യൻ്റെ കിരണങ്ങൾ കിഴക്ക് ഭാഗത്തേക്ക് കിട്ടാത്ത അവസ്ഥകൾ വരും. അപ്പോൾ ആ വീട്ടിൽ നിന്നും തന്നെ അസ്വസ്ഥയാവും. ഊർജ്ജ ലെവൽ കറക്റ്റായിട്ട് നമുക്ക് വീട്ടിൽ കിട്ടില്ല. ഈ ഷീറ്റ് ഇടുന്ന കേസ് വേറെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. വടക്ക് ചില ആൾക്കാർ വടക്കിൻ്റെ പരിപൂർണമായിട്ട് വീടുകൊണ്ട് സൺഷെയ്ഡോട് ബന്ധപ്പെട്ട് അവരുടെ മതിലോട് ബന്ധപ്പെട്ട് കംപ്ലീറ്റ് അങ്ങ് അടച്ചു കളയും. അങ്ങനെ വീടുകൾക്ക് എന്നും പ്രശ്നങ്ങളാണ്, എന്നും അസ്വസ്ഥ അസുഖങ്ങളാണ്. കാരണം സൂര്യകിരണങ്ങളെ ഏറെ അവിടെ കിട്ടാത്ത അവസ്ഥ വരെയാണ്. ഒരിക്കലും ചെയ്യരുത്. ഒരു വീട് വച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ നാല് ഭാഗത്തും നമ്മൾ ചുറ്റി വരണം. ഒരാൾ ഫ്രീ ആയിട്ട് നടന്നു വരത്തക്ക സൗകര്യം ഉണ്ടായിരിക്കണം. കാറ്റും വെളിച്ചവും കറക്റ്റായിട്ട് അവിടെ പതിക്കണം, വീടിനുള്ളിലേക്ക് വരണം. ഈ രീതിയിലല്ലാതെ ആവശ്യമില്ലാത്ത രീതിയിൽ കൊണ്ട് പിന്നെ എൻ്റെ അയൽവക്കത്ത് അവിടെ ആരെങ്കിലും കാണും എന്ന് പറഞ്ഞുകൊണ്ട് ചില ആൾക്ക് അങ്ങനെയുണ്ട്. ഷീറ്റ് ഇട്ട് വെച്ച് മറച്ചിട്ട് ഉയര ഷീറ്റ് വിടും. അപ്പുറം ഇപ്പുറം യാതൊരു ബന്ധവുമില്ല. അവർ മനസ്സിലാക്കണം, സ്വന്തം കുഴി അവരാണ് എടുക്കുന്നത്. വീട് നശിപ്പിക്കാൻ വേണ്ടി സ്വന്തം കുഴി അവർക്ക് എടുക്കുകയാണ്. അതായത് ആ ഊർജ്ജ ലെവലും നമ്മുടെ എന്താണ് നമ്മുടെ ശ്വസനം ഊർജ്ജ ലെവൽ കിട്ടാത്ത അവസ്ഥ വരികയാണെങ്കിൽ, സൂര്യനെറ്റിൻ്റെ ഊർജ്ജ ലെവൽ കിട്ടാത്ത അവസ്ഥ വരികയാണെങ്കിൽ വീടിൻ്റെ സന്തുലനാവസ്ഥ പാടെ മാറും. അത് ഭാര്യ പറയുന്ന ഭർത്താവിന് ഇഷ്ടപ്പെടില്ല, കുട്ടികൾ പറഞ്ഞാൽ കേൾക്കില്ല, അവരുടെ വിദ്യാഭ്യാസം പ്രശ്നങ്ങളായിരിക്കും. എന്തിനു പറയുന്നു, പുറമേ നിന്ന് എന്തെങ്കിലും ഒരു കല്യാണക്കാര്യം മറ്റുള്ള അതെങ്കിലും തടസ്സങ്ങളായിരിക്കും. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. വീടിൻ്റെ സന്തുലനാവസ്ഥ എന്ന് പറയുന്നത് വീടിൻ്റെ ഒരു ക്രമീകരണമുണ്ട്. ഊർജ്ജ ലെവൽ കറക്റ്റായിരിക്കണം വീടിനെ സംബന്ധമായിട്ട്. ഈ വീടോട്ട് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ചിലപ്പോൾ ഒരു പുതിയൊരു വീട് വയ്ക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യം വേണ്ട കാറ്റും വെളിച്ചെല്ലാം കിട്ടത്തക്ക എല്ലാ വിൻഡോസ് വയ്ക്കും. ചില ആൾക്കാർക്ക് വെളിയിൽ നിന്നുള്ള വെട്ടം കാണാത്ത ആൾക്കാർ കണ്ടുകൂടാ, കട്ടിയുള്ള കർട്ടൻ കംപ്ലീറ്റ് ഇടും. അപ്പോൾ വീടിനകത്ത് കയറി കുറ്റാ കുറ്റി ഇരുട്ടായി ലൈറ്റ് ഇടും അവർ.
അതെ,
എന്നാലും വെളിയിൽ നിന്നുള്ള ഇത് കണ്ടുകൂടാത്ത ആൾക്കാരുണ്ട്.
വെളിച്ചം കടക്കാൻ സമ്മതിക്കില്ല.
അപ്പോൾ അത് ഏറ്റവും വലിയ പ്രശ്നത്തിലേക്ക് മാറും. നമുക്ക് ശരിയായിട്ട് പറഞ്ഞാൽ രാവിലെ സൂര്യൻ്റെ കിരണങ്ങൾ വന്ന് രാവിലെ ഈ വീട് അതായത് രാവിലെ ഒരു 5:30 6 മണിക്കൊക്കെ വീട്ടിലെ സ്ത്രീകളൊക്കെ എണീക്കേണ്ടതാണ്. അങ്ങനെ വെച്ചിരുന്നാൽ നമ്മൾ ചെയ്യേണ്ടത് തന്നെ നമ്മൾ ഹാൾ മുറിയിൽ, അതായത് ഡ്രൈ ഹാളിലോ ഡൈനിങ് ഹാളിലോ അടുക്കള ഭാഗത്തൊക്കെ വിൻഡോസ് എല്ലാം തുറന്നിടണം. വിൻഡോസ് എല്ലാം തുറന്നിട്ടാൽ പുറമേ നിന്നുള്ള ആ തണുത്ത കാറ്റും ലൈറ്റുള്ള സൂര്യകിരണങ്ങളും വീടിനുള്ളിലേക്ക് കടത്തണം. അങ്ങനെയൊക്കെ പരിപാലിക്കാമെങ്കിൽ അസുഖങ്ങളില്ലാതിരിക്കും, വീടിനുള്ളിൽ അസുഖങ്ങളില്ലാതിരിക്കും. അപ്പോൾ രാവിലെയൊക്കെ നോക്കുകയാണെങ്കിൽ കുട്ടികളെ വിളിച്ചുണർത്തിയിട്ട് പഠിപ്പിക്കാനും എടുക്കാനും ഒരുപാട് ഒരുപാട് അങ്ങനെയൊക്കെ പരിപാലിച്ച് പോകുന്ന വീടുകൾക്ക് എന്നും ഐശ്വര്യമേ ഉണ്ടാവുകയുള്ളൂ. അതാണ് സത്യം.
സർ, അതിനോടനുബന്ധിച്ച് ഇപ്പോൾ പുതിയൊരു ചോദ്യം വന്നിരിക്കുന്നത്, ഇപ്പോൾ ഈ ഒരു റീസെൻറ്റ് ടൈം ഈ പല വീടുകൾക്കും ടെമ്പററി ആയിട്ട് വെക്കാൻ പറ്റുന്ന കാർ പോർച്ചുകളുണ്ട്. അതായത് ഒരു പൈപ്പിൽ നിന്ന് കെട്ടി അവർ മറച്ചു വെക്കും. പക്ഷെ അത് ശരിക്കും വീടിനോട് ചേർന്നും ആവാം, ചേരാതെ ആവാം. ഈ വീടിനോട് ചേരാതെ വരുന്ന ഇങ്ങനെയുള്ള കാർ പോർച്ചുകൾ വാസ്തു സംബന്ധമായ എന്തെങ്കിലും ബന്ധമുണ്ടാവുമോ?
അതായത് ഒരു വീടിനൊരു ചുറ്റളവ് നമ്മളെടുക്കും. അത് ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇങ്ങനെ മരണച്ചുറ്റിലേക്ക് നമ്മൾ വീടിനെ കൊണ്ടുപോകാൻ എടുക്കാൻ സാധില്ല. അങ്ങനെ എടുക്കുമ്പോൾ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് വെൽഡ് ചെയ്ത് പൈപ്പെല്ലാം ബന്ധപ്പെടുത്തി ചെയ്ത് അപ്പുറത്തൊരു പൈപ്പൊക്കെ നാട്ടാമെങ്കിൽ ചുറ്റളവിൽ മാറ്റം ഉണ്ടാകും. അതുകൊണ്ട് നമുക്കിപ്പോൾ ഉദാഹരണം തെക്ക് കിഴക്ക് ഭാഗത്താണ് നമുക്ക് പിന്നെ കാർ പോർച്ച് എടുക്കാൻ നല്ലത് തന്നെ. പക്ഷേ അത് വീടോട് ബന്ധപ്പെടുത്താതെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇൻക്ലൂഡ് ചെയ്ത് കാർ പോർച്ച് എടുക്കാൻ തടസ്സമില്ലല്ലേ. വീടോട് ബന്ധപ്പെടാതെ പുറത്ത് രണ്ട് വണ്ടി വന്നൊക്കെ ഇടണം.
അതെ
അത് വീടോട്ട് ബന്ധപ്പെട്ട് തെക്കിഴക്ക് ഭാഗത്ത് അവരോട് പിന്നെ മതിലോട്ട് ബന്ധപ്പെട്ട് എടുക്കുന്ന തടസ്സമില്ല. അങ്ങനെ രണ്ട് കാർ പോർച്ച് ഇടുന്നുണ്ടെങ്കിൽ ഷീറ്റിട്ട് ചെയ്യാം.
അതെ,
ആ ഷീറ്റ് നേരെ വന്ന് നമ്മുടെ വീടിൻ്റെ പിന്നെ സൺഷെയ്ഡിൽ മുട്ടണ്ടെന്നർത്ഥം.
മാറ്റി ചെയ്യാം.
അങ്ങനെ ചെയ്യാം. അത് പിന്നെ അപ്പോൾ ഒന്നാം സ്ഥാനം തെക്ക് കിഴക്ക് തന്നെയാണ്. രണ്ടാം സ്ഥാനം വടക്ക് പടിഞ്ഞാറ്. പടിഞ്ഞാറ് ദർശനമുള്ളവർക്കോ വടക്ക് ദർശനമുള്ളവർക്കോ വടക്ക് പടിഞ്ഞാറ് വണ്ടി ഇടാമല്ലോ. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ തെക്ക് ദർശനമുള്ളവർക്കും കിഴക്ക് ദർശനമുള്ളവർക്കും തെക്ക് കിഴക്ക് ഭാഗത്ത് വണ്ടി ഇടാം. അപ്പോൾ എവിടെ ഏത് നാലിലെ ഏത് ദർശനം എന്നാലും ഞാൻ ഇപ്പോൾ പറഞ്ഞ രീതിയിൽ വണ്ടി ഇടാം. അപ്പോൾ അങ്ങനെ വണ്ടി ഇടുമ്പോൾ വടക്ക് പടിഞ്ഞാറ് വണ്ടിയുടെ നമുക്ക് കാർ പോർച്ച് വന്നിരുന്നാലും ഞാനിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ വീടുമായിട്ട് ബന്ധപ്പെടുത്താതെ മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. ഇപ്പോഴെല്ലാം തന്നെ ഇപ്പോൾ ഒരു വണ്ടിയല്ലല്ലോ, ഒരു വീട്ടിലിപ്പോൾ രണ്ടും മൂന്നും വാഹനങ്ങളാണ് ഇപ്പോൾ അത് ആവശ്യം.
അതെ അതെ,
അപ്പോൾ അതിനെയൊക്കെ വണ്ടി നമ്മുടെ കാർ പോർച്ച് ഇൻക്ലൂഡ് ചെയ്യാതെ പുറമേ ചെയ്ത് വണ്ടി രണ്ട് മൂന്ന് വണ്ടി ഇടത്തക്ക സൗകര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തത്. ഇപ്പോൾ ആൾക്കാർക്ക് താമസിക്കാൻ സൗകര്യം ഇല്ലെങ്കിലും അവർ കാറിടത്തക്ക സൗകര്യം ഉള്ളിടത്തേ ചെയ്യുള്ളൂ.
ചെയ്യുന്നത്.
ഇപ്പോൾ സ്ഥലം വാങ്ങുന്ന നോക്കിയോളൂ.
അതെ
ഇപ്പോൾ നടന്നു പോണ സൗകര്യത്തിന് വരെ സ്കൂട്ടർ വേ ആ സ്ഥലം ആൾക്കാർ വേണ്ട. വാഹനം പോകുന്ന സ്ഥലമാണെങ്കിൽ മാത്രമേ ആ ലാൻഡിന് വില കൂടുള്ളൂ, ആൾക്കാർ വാങ്ങുകയുള്ളൂ.
അതെ അതെ അതെ.
അങ്ങനല്ലേ? അതുകൊണ്ട് കാലം മാറി, കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അനിവാര്യം.
ഈ എപ്പിസോഡിൽ വ്യത്യസ്തമായ കുറേ ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ കാണുന്ന പുതിയ പുതിയ ഒരുപാട് ചേഞ്ചസ്, മാറ്റങ്ങൾ, അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾക്കാണ് സാർ ഉത്തരം തന്നിരിക്കുന്നത്. നിങ്ങളുടെ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.